ക്രിപ്റ്റോ കറൻസി കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അമേരിക്ക തിരയുന്ന ലിത്വാനിയൻ പൗരനെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് വഴി കള്ളപ്പണം വെളുപ്പിച്ചതിന് ലിത്വാനിയൻ പൗരനായ അലക്സിജ് മെസിയോക്കോവിനെയാണ് കേരള പോലീസും സിബിഐയും ചേർന്ന് വർക്കലയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ അനധികൃത ഫണ്ടുകൾ വെളുപ്പിക്കുന്നതിനായി ബെസിയോക്കോവ് ഗ്യാരൻഡാക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് സ്ഥാപിച്ചതായും ആരോപിക്കപ്പെടുന്നു. ഇത് അന്താരാഷ്ട്ര ക്രിമിനൽ സംഘടനകളും ഭീകര സംഘടനകളും ഉൾപ്പെടെ 96 ബില്യൺ യുഎസ് ഡോളറിന്റെ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾക്ക് പണം വെളുപ്പിക്കൽ സൗകര്യങ്ങൾ ഒരുക്കുകയും ഉപരോധങ്ങൾ ലംഘിക്കുകയും ചെയ്തു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കേരളത്തിൽ നിന്നും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് തിരുവനന്തപുരം ജില്ലാ റൂറൽ മേധാവി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി.
Trivandrum rural district SP ഓഫീസിലേക്ക് ADGP crime branch ഓഫീസിൽ നിന്ന് സിബിഐയുടെ ഈ ഒരു എക്സ്ട്രഡിഷൻ വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അതനുസരിച്ച് എസ്പി സുദർശൻ ഒരു സ്പെഷ്യൽ ടീം, നമ്മുടെ എസിപി വർക്കല ഉണ്ട് ഗോപകുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തു. അവരിത് കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യായിരുന്നു രണ്ടുപേരും. ഈ ഒരു പ്രതിനെ കിട്ടണം, ഡെയിലി ബേസിസിൽ ഇൻഫർമേഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് കിട്ടിയ അഡ്രസ്സിനകത്ത്, അഡ്രസ്സ് പഴയ അഡ്രസ്സായിരുന്നു, അതിനകത്ത് കുറേ മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. വാർഡ് ഫോർത്ത് വാർഡിനാണ് അത് പറയുന്നത്. ഇപ്പോൾ ആക്ച്വലി അത് 29th വാർഡിലാണ് ഈ അഡ്രസ്സ് ലൊക്കേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇവർ 2-3 ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ്ലി രാവിലും വൈകിട്ടും പോയി സെർച്ച് ചെയ്താണ് ഇവർക്ക് പിന്നീട് ഈ പ്രതിനെ കണ്ടെത്താൻ കഴിഞ്ഞതും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതും. അപ്പൊ ഈ ടീമിനകത്ത് അഫ്കോഴ്സ് നമ്മുടെ ഡിവൈഎസ്പി വർക്കല ഗോപകുമാർ ഉണ്ട്, എസ്എച്ച്ഒ വർക്കല ഉണ്ട് V V Dipin, and CPO Rakesh R Nair ഉണ്ട്, സിപിഒ ജോജിൻ രാജ് ഉണ്ട്, ആൻഡ് ഡ്രൈവർ സിപിഒ സുജിത് ഡി ഉണ്ട്. അപ്പോൾ ആദ്യം ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജോജിൻ രാജാണ്. ഇദ്ദേഹം ടൂറിസം വിങ്ങിലുള്ള സിപിഒ ആണ്. അപ്പൊ ഇദ്ദേഹം ഈ റെഗുലർ ചെക്കിംഗ് ചെയ്തിട്ട് ഇത് വീടാണോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് നോക്ക് ചെയ്തപ്പോഴത്തേക്കും പുള്ളി തന്നെ വന്ന് ഡോർ ഓപ്പൺ ചെയ്തു. പുള്ളി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു, because അന്ന് വൈകിട്ടായിരുന്നു പുള്ളിയുടെ റിട്ടേൺ. അപ്പൊ പുള്ളി ചോദിച്ചു, പോലീസിനെ കണ്ടപ്പോഴത്തേക്കും പോലീസിന് മനസ്സിലായി. അപ്പോൾ പുള്ളി ഒരു കുറച്ച് പൈസ എടുത്ത് ഓഫർ ചെയ്തു, നമ്മുടെ ജോജിൻ രാജിനടുത്ത് ഓഫർ ചെയ്തു. അപ്പോൾ ഒരു കട്ട് പൈസ ഉണ്ടായിരുന്നു, 500 രൂപയുടെ ഒരു കട്ട്. പിന്നെ പുള്ളി പറഞ്ഞു, "വൺ സെക്കൻഡ്, ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ചോദിച്ചിട്ട് പറയാമെന്ന്" പറഞ്ഞിട്ട് പുള്ളി പുറത്ത് വന്നിട്ട് ഇൻസ്പെക്ടറെയും ടീമേയും ഉടനെ വിളിച്ചു. ഇവരെല്ലാവരും വന്നു. ഉടനെ തന്നെ ഈ അലക്സേജിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. സബ് ജയിൽ ട്രിവാൻഡ്രത്തിൽ റിമാൻഡിലായിരുന്നു. സോ ഇത് ബേസിക്കലി ഈ പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ യുഎസിലെ District Court of Eastern District of Virginia, വെർജീനിയയിൽ ഒരു ക്രൈം കേസ് ഉണ്ട്. 125 CR 39 ആണ്. അപ്പൊ പുള്ളിക്കെതിരെയുള്ള ചാർജസ് എന്താണെന്ന് നോക്കിയാൽ money laundering, conspiracy to operate unlicensed business. So ഈ പുള്ളിക്ക് സ്വന്തമായിട്ട് ഒരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. അതിന്റെ പേര് ഗ്യാരന്റെക്സ് എന്നാണ്. അപ്പൊ ഈ ഗ്യാരന്റെക്സിനകത്ത് നമുക്ക് യുഎസിൽ നോക്കിയാൽ ഈ ബിറ്റ് കോയിൻ എക്സ്ചേഞ്ച് വഴി ഇലീഗൽ ബിസിനസ്സിൽ ഉള്ള സമ്പത്തിനെ ഈ ബിറ്റ് കോയിൻസിനകത്ത് ഇടുന്നത് ബാൻഡാണ്, it's banned. So അപ്പൊ ആ ഒരു ഈ ഗ്യാരന്റെക്സ് എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനകത്ത് പുള്ളി റാൻസം വെയർ അറ്റാക്സ് ചെയ്യും. അതിൽ നിന്ന് വരുന്ന വരുമാനം, നാർക്കോട്ടിക് ഡീൽസിൽ നിന്ന് വരുന്ന വരുമാനം, even OSEM, child sexual abuse material, ഇത് ഷെയർ ചെയ്യുന്നതിൽ വരുന്ന വരുമാനം, ഈ വരുമാനമൊക്കെ ഹാക്കൊക്കെ കുറെ വലിയ കോർപ്പറേറ്റ്സിനെ ഹാക്ക് ചെയ്തിട്ടുണ്ട്, യൂറോപ്പിലും നോർത്ത് അമേരിക്കൻ കൺട്രീസിലും ഓസ്ട്രേലിയയിലും വരെ. അപ്പൊ ഇതുവരെ ഈ ഗ്യാരന്റെക്സിൽ ഈ തട്ടിപ്പൊക്കെ നടത്തി ലോസ് ആയിട്ടുള്ളത് റെക്കോർഡ്സ് പ്രകാരം almost 1263 crores worth മണിയാണ് ഈ പുള്ളിയുടെ ഈ ഗ്യാരന്റെക്സ് ക്രിപ്റ്റോ കറൻസിനകത്തുള്ളത്. And 145, almost 146 million US dollars ആണ്. അപ്പൊ ഇത് 2020-ൽ നിന്ന് ഇപ്പൊ ഇതുവരെ കണ്ടിന്യൂസ്ലി ഈ തട്ടിപ്പ് നടത്തിയായിരുന്നു. ഇപ്പൊ ഈവൻ ലാസ്റ്റ് 2024 വരെ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റിൽ ഈ പുള്ളി ഇൻവോൾവ് ആയിട്ടുണ്ട്. So such a high profile criminal, all I have to say is that our police officers did an amazing job and I would like to congratulate each one of them. In fact, DG സാറും ADG LNO സാറും IG സാറും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ ഒരു നല്ലൊരു ക്യാച്ച് CBI നമുക്ക് ഇൻഫർമേഷൻ കൊടുത്തത് ലഭിച്ചത് കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ കഴിഞ്ഞത്. സ്ഥിരമായി വർക്കല വരാറുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിൽ പുള്ളി ഒന്നോ രണ്ടോ മാസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. ഇപ്പോഴും ഫെബ്രുവരി 11th ആണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അന്നായിരുന്നു തിരിച്ചു പോകാൻ വേണ്ടി പുള്ളി തയ്യാറെടുത്തത്. സോ ഇത് യുഎസും ഇന്ത്യയും എക്സ്ട്രഡിഷൻ ട്രീറ്റി ഉണ്ട്. അപ്പൊ യുഎസിന്റെ വാറണ്ട് നമുക്ക് സിബിഐയിൽ ICPU എന്നൊരു യൂണിറ്റ് ഉണ്ട്, ഇന്റർനാഷണൽ കോഓപ്പറേഷൻ പോലീസ് യൂണിറ്റ്. അപ്പൊ ആ CBI യൂണിറ്റിലേക്ക് ഈ വാറണ്ട് വന്നിട്ട് അതുവഴി നമുക്ക് കോടതിയിൽ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആക്ച്വലി ഇവര് വരുന്നത് എന്താ പറഞ്ഞാൽ, ഇവര് വരും, ഇവര് ഫാമിലി ആയിട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ദിവസം മുമ്പാണ് വൈഫും രണ്ട് പെൺകുട്ടികളും അവർ തിരിച്ചു പോയത്. അപ്പൊ ഇവര് വരുമ്പോ ഒറ്റയ്ക്കാണ് താമസം. അവർ വേറെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യാറില്ല. ഇവർക്ക് ടൂ വീലേഴ്സ് ഉണ്ട്, ആവശ്യമുള്ള ഭക്ഷണങ്ങൾ സാധനങ്ങളൊക്കെ ഇവർ വാങ്ങിക്കുന്നു. വേറെ ആരുമായിട്ട് മിംഗ്ലിംഗ് ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവർക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ടും ഉണ്ട്. ഇവർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവർ സ്വന്തം നോക്കുന്നതാണ്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതെല്ലാം കേരളത്തിലാണ്. സോ നമുക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ഒരു കംപ്ലീറ്റ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി ഓഫീസേഴ്സ് ചെയ്യുന്നുണ്ട്.
So thank you all so much for coming. So they should all get due credit. Each one of them have put in a very good effort. So again, I'm sorry for making you all wait. അപ്പോൾ ആക്ച്വലി ഒരു മർഡർ കേസ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അതിലാണ് ACP Varkala വരാൻ കുറച്ച് താമസിച്ചു പോയത്. അവിടെ ഒരു മർഡർ കേസ് ഉണ്ടായിട്ടില്ലേ, അത് ആ ഒരു കാരണം കൊണ്ടാണ്.